Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗിവ് അവയുടെ ഗിഫ്റ്റുകൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന എല്ലാം നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ക്യാഷ് പ്രൈസും നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗിഫ്റ്റും നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ എൻഡിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് പനിയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഡിലേ വന്നത് ഗിഫ്റ്റ് സെൻഡ് ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ നോക്കി വെരിഫിക്കേഷൻ ചെയ്ത് വേണമല്ലോ നമ്മൾ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Website ത്രൂ അല്ലെ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. W W W dot Milana designs dot in ആണ് Website I D. Link description ബോക്സിലുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം സ്ലബ് സിൽക്ക് ഫാബ്രിക്കിലേക്ക് പ്യോർ കലംകാരിയുടെ പാച്ച് വിത്ത് ബീഡ്സ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. Medium, large, X L, double X L സൈസസിൽ available ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഫിറ്റിംഗ് ആണ്, ബ്രാൻഡഡ് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യൂസ് ചെയ്തിരിക്കുന്നത് നല്ലൊരു കലംകാരിയുടെ പാച്ചാണ് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്സ് വർക്ക്. കാണാവോടാ ബീഡ്സ് വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, അടിപൊളിയായിട്ടുള്ള വൈൻ ഷെയ്ഡ്, പിന്നെ നമ്മുടെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, അടുത്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. കാരണം സ്ലബ് സിൽക്ക് ആയതുകൊണ്ട് നമ്മുടെ ജോർജറ്റ് പോലെ തന്നെ ഡൾ ഷെയ്ഡ് അല്ലാതെ നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് കിട്ടും. പിന്നെ ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക്കാണ് നമുക്കൊരു എന്നാ പറയുന്നത് കുറച്ച് റഫ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്താലും കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. സൈഡ് സ്ലിറ്റഡ് ആണെന്ന് പറഞ്ഞു. ഇതാണ് കോട്ടൺ ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. അടിപൊളി ബ്രാൻഡിന്റെ കുർത്തിയാണ്. യോക്ക് ഏരിയ സൂപ്പർ ആയിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ബാക്ക് സൈഡ് വരുന്നതും ഇങ്ങനെയാണ്. സ്ലബ് സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഫങ്ഷണൽ വെയർ ആയിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതാണ് സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ്. അത് ചീപ്പ് ക്വാളിറ്റി അല്ല, പ്രീമിയം ക്വാളിറ്റിയാണ്. റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്. ക്രിസ്മസിനോടനുബന്ധിച്ച് അടിപൊളി പ്രൈസ് ആണ്, six double nine free shipping. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ബീഡ്സിന്റെ മിറേഴ്സിന്റെ വർക്കാണ്. നല്ല ഒന്നാന്തരം മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. വൈന് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു റെഡ് ഷെയ്ഡ് ബേസ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള കലംകാരി പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സും മിറേഴ്സും ഒക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഹാൻഡ് വർക്കാണ്, ചീപ്പല്ല. എയ്റ്റ് സിക്സ്റ്റി റേറ്റിലേക്ക് നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് ആണ്. വണ്ടർഫുൾ പ്രൈസ് റേഞ്ച് ആണ് six double nine. Second colour option വരുന്നത് കണ്ടോ, നല്ല ഡാർക്കർ ഷെയ്ഡ്സ് ആണ് കേട്ടോ, ഒട്ടും ഡൾ ഷെയ്ഡ്സ് അല്ല. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. സിക്സ് ഡബിൾ. അടുത്തത് അങ്ങനെ എപ്പോഴും കിട്ടാത്ത അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്. ലാവൻഡർ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡ്. കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ കളറിലുള്ള കലംകാരിയുടെ പാച്ചാണ് വിത്ത് ബ്യൂട്ടിഫുൾ മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ work. Side slitted straight cut. അടിപൊളി material quality, premium branded product. Rate വരുന്നത് സിക്സ് ഡബിൾ നയൻ. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Beautiful teal blue cum peacock blue ഷെയ്ഡാണ്. നല്ലൊരു കളറാണ്, വളരെ റയറസ്റ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള പാച്ച് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സെയിം പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലേക്ക്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എയ്റ്റ് സിക്സ്റ്റി റേറ്റ് വർത്തുള്ള പ്രൊഡക്റ്റ് ആണ് സിക്സ് ഡബിൾ നയൻ കൊണ്ടുവന്നേക്കുന്നത്. അതും എം തൊട്ട് ഡബിൾ എക്സൽ വരെ. ഇത് നമ്മളെല്ലാം തന്നെ നല്ല ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഇനി സെക്കൻഡ് കാറ്റലോഗ് ആണ് തന്നെ അടിപൊളിയാണ്. സിംഗിൾ പീസ് ഡ്രസ്സൊക്കെ ആയിട്ട് സൂപ്പറാണ്. കാരണം വന്നിരിക്കുന്ന മെറ്റീരിയൽ നല്ല സോഫ്റ്റ് നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. റഫ് അല്ല, ഭയങ്കര സോഫ്റ്റ് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. പേസ്റ്റൽ ചാർട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു bright and beautiful pastel yellow. പിന്നെ നമുക്ക് ക്രിസ്മസ് കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. വൈറ്റ് ഷെയ്ഡ് ഉണ്ട്. പിന്നെ അടിപൊളി ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സൈസിങ് ആണ് ഏറ്റവും അടിപൊളി. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസസിൽ അവൈലബിൾ ആണ്. അതായത് armpit to armpit thirty eight, forty, forty two, forty four and forty six സൈസസിൽ available ആണ് കേട്ടോ. നല്ല കുഞ്ഞി പ്ലീറ്റ്സ് ഒക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ട് നല്ലൊരു ഡിസൈനർ വെയർ കുർത്തിയാണ്. ബാക്ക് നമ്മൾ എ ലൈൻ കട്ടാണ് കൊടുത്തേക്കുന്നത്. കാരണം വണ്ണം കുറഞ്ഞ് നല്ല ഒതുങ്ങി ഷേപ്പിൽ തോന്നാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു മോഡൽ ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, ഒരു ചെറിയ വി നോച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഇത് കണ്ടോ, നമ്മുടെ ഇതിന്റെ പേരാണ് എലാസ്റ്റിക് ഒക്കെ കൊടുത്ത് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Forty six to forty seven inches ലെങ്തിൽ ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. Rate six ninety free shipping. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. റിലാക്സ്ഡ് ഫിറ്റ് ആണ്. നിങ്ങൾ ട്രൂ ടു സൈസ് ആണ്. ഏത് സൈസ് ആണോ അത് തന്നെ ചൂസ് ചെയ്താൽ അത് വൺ സൈസ് അപ്പ് എടുക്കണ്ട. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഈ പ്ലീറ്റ്സ് ഇങ്ങനെ ഒതുക്കി പിടിച്ചൊന്ന് അയൺ കൂടെ ചെയ്ത് കൊടുത്താൽ സൂപ്പർ ആയിരിക്കും. നല്ല സോഫ്റ്റ് നെറ്റ് കോട്ടയാണ്. ഭയങ്കര കംഫർട്ടാണ്. കുറച്ച് കംഫർട്ടബിൾ ഫിറ്റിങ്സിലേക്കുള്ള ഐറ്റംസ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ സൂപ്പറാണ്. ഇനിയിപ്പോൾ ഒരു കോൺട്രാസ്റ്റ് ബോട്ടം ഇട്ട് വെയർ ചെയ്താൽ കുർത്തിയായിട്ടും യൂസ് ചെയ്യാം. Medium, large, X L, double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. First colour shade pastel pink ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. ഞാൻ യൂഷ്വലി എല്ലാ കുർത്തീസും വെയർ ചെയ്ത് കാണിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പനിയാണ്, അപ്പം നമുക്ക് അത്രയും അങ്ങ് സ്ട്രെയിൻ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇതാ നല്ല രസമുള്ള അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നെറ്റ് കോട്ടാസ്, അതും സോഫ്റ്റ് നെറ്റ് കോട്ടാസ് റേറ്റ് ഉണ്ട്. റഫ് നെറ്റ് കോട്ടയ്ക്ക് അത്രയും റേറ്റ് വരത്തില്ല. അപ്പം അതിൻ്റെ ആ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കുക. Six ninety. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് അടിപൊളി ഒരു ക്രിസ്മസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ബാപ്റ്റിസത്തിന് എന്തെങ്കിലും പോകണമെങ്കിലോ ചർച്ച് വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേൾ വൈറ്റിലേക്ക് അടിപൊളി നെറ്റ് കോട്ട, ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. ഇതും ബ്രാൻഡഡ് കുർത്ത തന്നെയാണ്. നല്ലൊരു ക്രിയേഷൻ ആണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. വൺ സൈസ് അപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ബെസ്റ്റ് സെല്ലർ കുർത്തി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്ന നമ്മുടെ പീച്ച് ഷെയ്ഡിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സാങ്കനേരിയ പ്രിന്റഡ് കുർത്തി എപ്പോഴും ട്രെൻഡാണ്, ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവത്തില്ല.
സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഓൾ ഓവർ കുഞ്ഞു കുഞ്ഞു ബുട്ടീസ് വരുന്ന കുർത്തിയാണ്. സാങ്കനേരിയാണ്, ഡിഫറെന്റ് സ്റ്റൈലിലാണ് this time കൊണ്ടുവന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ നെക്ക് പാറ്റേൺ, എന്നിട്ടൊരു ഡീപ് വി കൊടുത്തിട്ട് പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. സോ നല്ല കംഫർട്ടബിൾ ഫിറ്റിംഗ്സ് ആയിരിക്കും. ഇതിപ്പം എക്സലിന്റെ ബോട്ടം ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഇതാണ് കുർത്തി ടോ, അതായത് കുർത്തിയല്ല, നമ്മുടെ ബോട്ടം പീസ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സോഫ്റ്റ് മൽക്കോട്ടണിലേക്ക് അടിപൊളിയായിട്ട് സാങ്കനേരിയ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന മോസ്റ്റ് ഡിമാൻഡഡ് കളറായ പീച്ച് കളറിൽ വന്നിരിക്കുന്ന കുർത്തി സെറ്റാണ്. റേറ്റ് വരുന്നത് എത്രയായിരുന്നു? വൺ സീറോ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ്. ഇത് ബെസ്റ്റ് പ്രൈസ് ആണ്, ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബോട്ടം ആണ് കേട്ടോ. സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. ആ ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലേക്ക് ടോപ്പിലെ സെയിം സാങ്കനേരിയ പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. വാഷ് ചെയ്യുമ്പോൾ ഫെയ്ഡ് ആവുന്ന പ്രിന്റ് അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ വൈറ്റ് ബുട്ടീസ് ഒക്കെ വരുന്ന കുർത്തി സൂപ്പറാണ്. നമ്മുടെ തന്നെ പല കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്ത് ഏറ്റവും നല്ല ഫീഡ്ബാക്ക് തന്ന ഐറ്റമാണ് കേട്ടോ. കാരണം നല്ല കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല സുഖമാണ് വെയർ ചെയ്യാൻ. ട്രൈ ചെയ്ത് നോക്കണം. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വരെ. റേറ്റ് വരുന്നത് one zero double nine, free shipping across India. അടുത്ത നമുക്ക് ക്രിസ്മസ് അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ട് ഒരു ടൈ ഡൈ കുർത്തി കാണാം കേട്ടോ. നല്ല പാറ്റേൺ ആണ്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. കളർ കോമ്പിനേഷൻ നമ്മുടെ സ്വന്തം ക്രിസ്മസ് റെഡും ഓഫ് വൈറ്റും ആണ് വന്നിരിക്കുന്നത്. ബൊട്ടിക് സ്റ്റൈലിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ടൈ ടൈ ഡൈ ചെയ്ത്, അതായത് മെഷീൻ അല്ല, മാനുവലി ടൈ ഡൈ ചെയ്ത് വന്നിരിക്കുന്ന ഹാൻഡ് പിക്ഡ് കളക്ഷൻ ആണ്. സോ അതിൻ്റെതായ ക്വാളിറ്റി ഇതിനുണ്ടായിരിക്കും. ഡൈ ആണ് കേട്ടോ. ഈ ഡൈ ഡാമേജ് അല്ല, ഡബിൾ ഡൈ ചെയ്ത് വരുമ്പോൾ വരുന്നതാണ് കേട്ടോ. ഇത് ഡാമേജ് ആയിട്ട് ആരും ചിന്തിക്കരുത്. ഇത് നോർമലി ഇങ്ങനെ തന്നെയാണ് ടൈ ഡൈ കുർത്തീസ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. പ്രീമിയം ക്വാളിറ്റി സോഫ്റ്റ് ജോർജറ്റ് ആണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡിസൈനർ വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി, ഫാബ്രിക്കിന്റെ ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. എസ്പെഷ്യലി ബീഡ്സിന്റെ ക്വാളിറ്റി ആണെങ്കിലും നല്ലതാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി ഒൻപത്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ക്രിസ്മസിന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യണമെന്നുള്ളവർ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ്, അതായത് നമ്മുടെ പ്യുവർ ജോർജറ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ സോഫ്റ്റ്നെസ് ഉള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. പിന്നെ ടൈ ഡൈ കോൺസെപ്റ്റിൽ വരുന്ന കുർത്തിയാണ്.
യോക്ക് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. എണ്ണൂറ്റി എഴുപത്തൊമ്പത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്ത് ബൈ ആണ്. അത്രയും നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ് കേട്ടോ. M to double X L size. ഞാൻ വേറെ ചെയ്ത് കാണിക്കുന്നത് എക്സ് എൽ സൈസ് ആണ്. ഇനി നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ക്രിസ്മസ് റെഡ് ആൻഡ് ഓഫ് വൈറ്റിലേക്ക് വരുന്ന ബ്യൂട്ടിഫുൾ കുർത്തീസ് കാണാം. ഡിജിറ്റൽ പ്രിന്റ് ആണ്. എങ്ങനെ വാഷ് ചെയ്താലും ഒരു ഡാമേജസോ കളർ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത് premium quality pop popcorn fabric ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. അത് ക്രഷ്ഡ് ജോർജറ്റ് പോലെ തന്നെ ഇരിക്കും. വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല ബ്രൈറ്റ് പ്രിന്റ് ആണ്, ഒന്നും ഡൾ ഷെയ്ഡ്സ് അല്ല. യോക്കിലേക്ക് നല്ല ഭംഗിയായിട്ട് നെക്ക് ലൈനിലേക്ക് ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സിമ്പിൾ ആയിട്ട് ചെയ്തേക്കുന്ന എ ലൈൻ കട്ട് കുർത്തിയാണ്. ക്രിസ്മസ് ഒന്നുമല്ല, നമുക്ക് എപ്പോഴും വേണേലും യൂസ് ചെയ്യാം. കാരണം നല്ല ബ്ലഡ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. Medium large X L double X L ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത്. അപ്പോൾ നമ്മുടെ കുർത്തി വേറെയായിട്ടുള്ള ലുക്കിംഗ് ഇങ്ങനെ വരും. നല്ല പ്രീമിയം ക്വാളിറ്റി പോപ്കോൺ ഫാബ്രിക് ആണ് കേട്ടോ. ലോക്കലായിട്ടുള്ളൊരു ക്വാളിറ്റി അല്ല, സൂപ്പറാണ്. Medium large X L double X L thirty eight forty forty two forty four സൈസസിൽ available ആണ്. എ ലൈൻ കട്ടാണ്. നല്ലൊരു ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്ത് ക്രിസ്മസ് വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള മിറേഴ്സിന്റെ വർക്കാണ് നമ്മൾ നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയിൽ ഫിനിഷ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഫുൾ ലെങ്തിൽ ലൈനിങ് ഉണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നോക്കിയേ, നല്ല ഭംഗിയാണ്. വൈറ്റിലേക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ല രസമായിട്ട് എന്നാ അടിപൊളിയായിട്ടുള്ള എംബ്രോ എന്ന് വെച്ചാൽ ഡിജിറ്റൽ പ്രിന്റ് ആണെന്ന് നോക്കിയേ. ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇന്നാണ് എപ്പോഴും ട്രെൻഡിങ്ങിലുള്ളതാണ് ഫ്ലോറൽ പ്രിന്റ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ്. അറുന്നൂറ്റി എഴുപത്തൊമ്പതൊക്കെ മിലാന ഡിസൈൻസിന്റെ സ്പെഷ്യൽ പ്രൈസ് ആണ്. എം മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. റേറ്റ് വരുന്നത് six seventy nine free ship. നമ്മൾ ഗിവ് അവയുടെ ഗിഫ്റ്റുകളൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഗിഫ്റ്റ് റിസീവ് ആയ ചിലരാണെങ്കിൽ പോലും അത് യൂട്യൂബിൽ അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്യാൻ ചിലർക്ക് മടിയുണ്ട്, ചിലർ ചെയ്യത്തില്ല. പിന്നെ നമുക്ക് കമ്പൽ ചെയ്യാനും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുത്തു എന്നുള്ളതിന്റെ പ്രൂഫാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഷെയർ ചെയ്തവർക്കും പിന്നെ ഗൂഗിൾ റിവ്യൂ എഴുതിയവർക്കും ഒക്കെ ഇത് രേഷ്മ നമ്പ്യാർ എന്ന് പറഞ്ഞ വിന്നർ, പി കെ എന്ന് പറഞ്ഞ വിന്നർ, അങ്ങനെ എല്ലാവർക്കും തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഷോമി കാണാമല്ലോ അല്ലേടാ. ഇത് ക്യാഷ് പ്രൈസ് എല്ലാം ഗൂഗിൾ പേയും ഫോൺ പേയും ചെയ്തു. കുർത്തീസൊക്കെ നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുർത്തിയുടെയൊക്കെ നമ്മൾ ഗിഫ്റ്റ് അയച്ചിട്ട് ട്രാക്കിംഗ് നമ്പർ ഷെയർ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഗൂഗിൾ റിവ്യൂസ് ചെയ്തവർക്കും ഇൻസ്റ്റാ ഫോളോവറിനും നമ്മുടെ എന്നാ വീഡിയോസ് ഷെയർ ചെയ്തവർക്കുള്ള കുർത്തീസ് എല്ലാം നമ്മൾ ഗിഫ്റ്റ് ഗിവ് അവേ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാം പ്രൂഫും നമ്മളെടുത്തുണ്ട്. ഇവരെല്ലാവരും അപ്ഡേറ്റ് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യൂ യൂട്യൂബിൽ വീഡിയോസിന്റെ അണ്ടറിൽ വന്നിട്ട് ഗിഫ്റ്റ് റിസീവ്ഡ് എന്ന് എഴുതി എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആരെയും കമ്പൽ ചെയ്യാനൊന്നും പറ്റത്തില്ല.
അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. Next video tomorrow evening eight thirty P M. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ട, ഇന്നത്തെ എല്ലാം തന്നെ നല്ല ബ്രാൻഡ്സിന്റെ കുർത്തീസാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളത് കൊണ്ടുവന്നേക്കുന്നത്. Website ഇൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഒട്ടും അറിയില്ലെങ്കിൽ WhatsApp ഇലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയച്ചേച്ചാൽ മതി കേട്ടോ. Tomorrow morning eight thirty A M onwards reply കിട്ടുന്നതായിരിക്കും. ഡെസ്പാച്ച് WhatsApp ആണെങ്കിൽ രണ്ട് ദിവസം എടുക്കും. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിരിക്കും. ഇന്ത്യ പോസ്റ്റും D T D C free shipping ആണ്. ഡി ടി ഡി സി രണ്ട് ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ത്രീ ഒരു ഫോർ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിലായിരിക്കും പ്രൊഡക്റ്റ് ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും സജഷൻസ് ഒക്കെ അറിയിക്കുക. ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.